പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്നുള്ള തോന്നൽ ഉണ്ടായിരിക്കുകയാണ് അഞ്ജലിക്കും അതുപോലെ തന്നെ മനുവിനും. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അവരുടെ മുന്നിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുത്തിരിക്കുകയാണ് മനു. മാത്രവുമല്ല, സ്നേഹയെക്കുറിച്ചുള്ള അന്വേഷണം നിർത്തണമെന്ന് നന്ദൻ പറയുന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനു ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് മനു ഒടുവിൽ സ്നേഹയെ ചെന്ന് കണ്ടുമുട്ടുന്നത്. അപ്രതീക്ഷിതമായ മനുവിൻ്റെ വരവ് സ്നേഹയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സ്നേഹ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. എന്താ ഇനിയും നീ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നില്ലേ? നീ എത്രത്തോളം ഓടും സ്നേഹ? എന്നിൽ നിന്ന് ജീവിതകാലം മുഴുവൻ നിനക്ക് ഓടി ഒളിക്കാൻ സാധിക്കുമോ? ഞാൻ നീ എവിടെ പോയാലും നിന്നെ കണ്ടെത്തുക തന്നെ ചെയ്യും. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതാണ് എനിക്ക് ഇവിടെ വന്ന് ചോദിക്കാനുള്ള കാര്യവും എന്ന് വ്യക്തമാക്കുകയും എന്തുകൊണ്ടാണ് നീ എന്നെ ചതിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് സ്നേഹ വന്നു നിൽക്കുന്നത്. തന്നെ കൃത്യമായി മനസ്സിലാകാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കാര്യം സ്നേഹ പറയുന്നു. ഇതോടെ നിന്നെ തേടി ഞാൻ എത്രത്തോളം അലഞ്ഞു എന്നുള്ള കാര്യം നിനക്കറിയാമോ? നീ വിവാഹ മണ്ഡപത്തിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ അവിടേക്ക് ചെന്നത്. മാത്രവുമല്ല, അവിടെ വെച്ച് കാര്യങ്ങൾ ഞാൻ നിന്നോട് വ്യക്തമാക്കി പറയാൻ തയ്യാറായതുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ നീ വരാമെന്ന് പറയുകയും എൻ്റെ ഫോൺ കോൾ പിന്നീട് അറ്റൻഡ് ചെയ്യുക പോലും നീ ചെയ്തില്ല. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് മറ്റു വഴികൾ ഒന്നുമില്ലാതെ വിവാഹം കഴിക്കേണ്ടതായി വന്നത്. എന്നിട്ടും അഞ്ജലിയോട് സത്യങ്ങളെല്ലാം പറഞ്ഞ് നീ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. നിന്നെ കണ്ടെത്തുന്നതിന് വേണ്ടി എത്രത്തോളം അലഞ്ഞു എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ? നീ പക്ഷേ എനിക്ക് യാതൊരു വിലയും തന്നില്ല. എൻ്റെ സ്നേഹത്തിന് നീ എന്ത് വിലയാണ് നൽകിയത്?
എന്നും നീ ഓടിയകലുക മാത്രമാണ് ചെയ്തത്. അതെല്ലാം എന്നെ അത്രയധികം വേദനിപ്പിക്കുന്നുണ്ട്. നീ എപ്പോഴെങ്കിലും എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ സ്നേഹ എന്ന് മനു ചോദിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് സ്നേഹ. ഇതേ തുടർന്ന് സ്നേഹ തന്നെ തെറ്റിദ്ധരിക്കുകയാണ് ഇപ്പോൾ മനു ചെയ്തിരിക്കുന്നത് എന്ന് പറയുകയും മനുവിൻ്റെ ജീവിതം നന്നാകണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മനുവിൻ്റെ ജീവിതത്തിൽ ഒരു ബാധ്യതയായി ഞാൻ കടന്നു വരരുത്, ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടന്നത്. ഇത് കേൾക്കുന്ന മനു, എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമാണ് നിന്നിൽ നിന്ന് അറിയാനുള്ളത്, അതറിഞ്ഞിട്ട് ഞാൻ പോയിക്കൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് നീ എന്തുകൊണ്ടാണ് എന്നെ ചതിച്ചത്, മണ്ഡപത്തിലേക്ക് വരാമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശരണിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാവുകയാണ് സ്നേഹ. എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാണ് അന്നത്തെ ദിവസം ഉണ്ടായത്. മാത്രവുമല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു വഴിത്തിരിവ് എൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുമെന്ന്. ഇതേ തുടർന്നാണ് അന്ന് വരുന്ന വഴിയിൽ ആക്സിഡൻ്റ് ഉണ്ടായതും ശരണിൻ്റെ ഭാര്യ മരിച്ചതുമായ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സ്നേഹ, ഞാൻ അവളെ സഹായിക്കുന്നതിനു വേണ്ടി നിന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതം തകർന്നു പോയത്. അതിൽ ഞാൻ ഒട്ടും തന്നെ വിഷമിക്കുന്നില്ല എന്ന് സ്നേഹ പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് മനു. മാത്രവുമല്ല, ഇങ്ങനെയൊരു വഴിത്തിരിവ് മനു ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് സ്നേഹയോട് താൻ തെറ്റിദ്ധരിച്ചു പോയതിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന സ്നേഹ തന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുകയും ആരായാലും ഈ കാര്യം അറിയാതെ ഇരുന്നാൽ സംശയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് സ്നേഹ ചോദിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും ഒരു വിധത്തിൽ അവസാനിച്ചു കഴിഞ്ഞുവെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സ്നേഹയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതേ തുടർന്ന് അഞ്ജലി ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ് എന്നും അഞ്ജലിക്ക് സ്നേഹയെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സ്നേഹ അഞ്ജലിയെ കാണാൻ താനും തയ്യാറാണ് എന്ന് അറിയിക്കുന്നു. ഇതോടെ അഞ്ജലിയെയും സ്നേഹയെയും പരസ്പരം കാണിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് മനു. ഇതേ തുടർന്ന് സ്നേഹയോട് അഞ്ജലി മനുവിൻ്റെ സ്നേഹം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ്. ഞാൻ സ്നേഹ തയ്യാറാണ് എങ്കിൽ മനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു പോകാമെന്നും എനിക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അത് മറ്റാരുമല്ല, സൂര്യയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് Sneha. Do like, share and subscribe.